ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ മെഹറുന്നിസ. ഈ അടുത്തിറങ്ങിയ പൂമരം എന്ന ഫിലിമിലെ ഒരു ഗാനം ഞാൻ പാടാൻ ശ്രമിക്കുകയാണ്. ഞാനും ഞാനും എൻ്റാളും ആ നാൽപ്പത് പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. ഞാനും ഞാനും എൻ്റാളും ആ നാൽപ്പത് പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. കപ്പലിലാണേ ആ കുപ്പായക്കാരി പങ്കായം പൊക്കി ഞാനൊന്ന് നോക്കി. കപ്പലിലാണേ ആ കുപ്പായക്കാരി പങ്കായം പൊക്കി ഞാനൊന്ന് നോക്കി. ഞാനൊന്ന് നോക്കി അവൾ എന്നെയും നോക്കി. നാൽപ്പത് പേരും ശിഷ്യന്മാരും ഒന്നിച്ചു നോക്കി. ഞാനൊന്ന് നോക്കി അവൾ എന്നെയും നോക്കി. നാൽപ്പത് പേരും ശിഷ്യന്മാരും ഒന്നിച്ചു നോക്കി. ഞാനും ഞാനും എൻ്റാളും ആ നാൽപ്പത് പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. ഞാനും ഞാനും എൻ്റാളും ആ നാൽപ്പത് പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി.
ഹായ്, അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ. എൻ്റെ വൈഫാണ്. അവളെ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ശുക്രിയ എന്നുള്ള ഗാനം അവള് പാടിയിട്ടുണ്ട്. ആ രണ്ടുപേരും ഒന്ന് ശുക്രിയ എന്നുള്ള പാട്ടൊന്ന് പാടിക്കൊടുത്തോ.
ശുക്രിയ ശുക്രിയ നാഥനിൽ ശുക്രിയ, ശുക്രിയ ശുക്രിയ നാഥനിൽ ശുക്രിയ. ഈ ദേഹമിൽ റോഹോദി നീ സ്തുതിയാൽ പാടി ഞാൻ. ശുക്രിയ ശുക്രിയ നാഥനിൽ ശുക്രിയ.
പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖാണെന്ന് വിചാരിക്കുന്നു. ഇത് ഞാൻ രണ്ടാമത്തെ ലൈവിൽ വരലാണ്. ഇതിനിടയിൽ ഞാൻ വന്നിരുന്നു. ഇൻഷാ അല്ലാ ഇതുപോലെ വീണ്ടും ഇടയ്ക്കൊക്കെ വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.